Welcome to Jes Fashions. Cotton ഫാബ്രിക്കിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ കളക്ഷനാണ് കാണുന്നത്. ടോൺ ടു ടോൺ സെറ്റാണ് വന്നിരിക്കുന്നത്. പ്യുവർ Cotton ഫാബ്രിക്കിലാണ്. ടോപ്പ് വരുന്നത് പ്രിൻസസ് കട്ട് പാറ്റേണിലാണ്. ഹൈ നെക്ക് പാറ്റേൺ ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ മിറർ വർക്ക് വരുന്നുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സെയിം കളറിൽ തന്നെയാണ്, സെയിം ഫാബ്രിക്കിലുമാണ്. ബോട്ടത്തിന്റെ എൻഡ് പോർഷനിൽ ലേസ് വർക്ക് വരുന്നുണ്ട്. അടുത്ത ഷെയ്ഡ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ കളറിലാണ്. ബോട്ടം വന്നിരിക്കുന്നതും സെയിം കളറിൽ തന്നെയാണ്. നെക്സ്റ്റ് സെറ്റ് വരുന്നത് ഒലീവ് ഗ്രീൻ കളറിലാണ്. ഡീപ്പ് ഒലീവ് ഷെയ്ഡിലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1250 റുപ്പീസാണ്. സൈസസ് വരുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. കോട്ടണിൽ സിൽക്ക് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു ഫാബ്രിക്കിൽ വരുന്ന കളക്ഷനാണ് കാണുന്നത്. ഓഫ് വൈറ്റ് കളർ കൊണ്ടുള്ള ത്രെഡ് വർക്കാണ് വരുന്നത്. ഫ്ലോറൽ വർക്കാണ്. നെക്ക് പാറ്റേൺ വരുന്നത് റൗണ്ട് നെക്ക് പാറ്റേണിലാണ്. സ്ലീവിലും സ്ലിറ്റിലുമായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 850 റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ വരുന്ന കളക്ഷനാണ് കാണുന്നത്. യോക്ക് പോർഷനിലായിട്ട് പിൻടക്ക് ഡിസൈനും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നെക്ക് പോർഷനിലും സ്ലീവിലുമായിട്ട് ലേസ് വർക്കും വരുന്നുണ്ട്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇത് 5XL size വരെ അവൈലബിൾ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 680 റുപ്പീസാണ്. Ajrak ഡിസൈൻ വരുന്ന കളക്ഷനാണ് കാണുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ajrakprint ആണ് ഈ ടോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ടൊരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 460 റുപ്പീസാണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് പ്രിന്റഡ് Cotton ഫാബ്രിക്കിലാണ്. മസ്റ്റാർഡ് യെല്ലോ കളറിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 499 റുപ്പീസാണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.